ഡെയ്ക്കിൻ എ സിയിൽ എക്കോണോ മോഡ് ഓപ്പറേഷൻ വരുന്നുണ്ട്. ഡെയ്ക്കിൻ എ സിയും മറ്റു ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ടിലാണ് ഷെയർ ചെയ്തിട്ടുണ്ടാകുക. ഇലക്ട്രിക്കൽ കൺസപ്ഷൻ ബാലൻസ് ചെയ്യുന്നതിനു വേണ്ടിയാണ് എക്കോണോ മോഡ് പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ഡെയ്ക്കിൻ എ സിയിലെ ഇക്കോണോ മോഡ് പരമാവധി വൈദ്യുതി ഉപഭോഗം പരിമിതിപ്പെടുത്തിക്കൊണ്ട് കാര്യക്ഷമമായ പ്രവർത്തനം പ്രാപ്തമാക്കുന്നു. ഈ പ്രവർത്തനം സജീവമാക്കിയാൽ അത് എ സിയുടെ പരമാവധി ശേഷി യാന്ത്രികമായി കുറയ്ക്കുന്നു. ഇത് ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ടിലേക്കുള്ള മറ്റ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾക്ക് സുരക്ഷ നൽകുക മാത്രമല്ല, നിങ്ങളുടെ വൈദ്യുതി ബില്ലിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഉയർന്ന ഊർജ്ജ ബില്ലുകളെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ ഡെയ്ക്കിൻ എ സിയിലെ ഇക്കോണോ മോഡ് ഫീച്ചർ ഓണാക്കുക. നിങ്ങളുടെ എയർ കണ്ടീഷന്റെ വൈദ്യുതി ഉപഭോഗം കുറയ്ക്കുക. അതിനാൽ നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ല് ലാഭിക്കാൻ ഇത് നിങ്ങളെ പ്രാപ്തമാക്കും. അതിനാൽ അടുത്ത തവണ നിങ്ങൾ എ സി ഓണാക്കുമ്പോൾ നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ലിനെ കുറിച്ച് വിഷമിക്കേണ്ടതില്ല.